ഓക്കെ വൈബ് സിക്സ്ത് ഞാൻ ചെറുതായി കറങ്ങും ചെറുതായി കറങ്ങും. ആ സൂ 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 ഇപ്പം ഇതാ ഓപ്പൺ ആവുന്നുണ്ട്. നിന്റെ നാടിനെ പറ്റി ആദ്യം നീ പറ, അവിടെ എന്തൊക്കെ ഉണ്ടെന്ന് നീ പറ, എന്നിട്ടാക്ക Thrissur. Hi Noir, how are I am good and you? എവിടെ ആയിരുന്നു? കുറേ ദിവസമായില്ല കണ്ടിട്ട്. അപ്പം അസ്തമയം കണ്ടിട്ട് പോയാൽ മതി കേട്ടോ, ഞാനൊന്നും പറയുന്നില്ല എന്ന് പറയുന്നുണ്ട് എം ബി. ലൈവിനിടയിലൊരു സൂര്യോ സൂര്യാസ്തമയ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണാം. ഈ സംസാരം വരെ ഈ വീഡിയോയിലുണ്ടാവും, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. നോയർ, എൻ ബി, ഇബ്നു, പെൻസിൽ പോയോ? പെൻസിൽ, മിസ്റ്റർ പെൻസിൽ എല്ലാവരും പോയോ? വൈബേ, ഞാനിതിൽ സംസാരം വരെ ഉണ്ടാവും കേട്ടോ. ഇബ്നു എം ബി പറ സുഹൃത്തെ, അറിയാത്തത് അറിയട്ടെ പറയുന്നുണ്ട്. ഇബ്നു ആദ്യം നിന്റെ നാടിനെ പറ്റി നീ ആദ്യം പറ. നോയർ ഫൈൻ പറയുന്നുണ്ട്. നോയർ ഇതപ്പം സൂര്യൻ അസ്തമി അല്ല ആ അസ്തമിച്ചു, അതാ താഴെ എത്തിയിട്ട് എം ബി കാണുന്നുണ്ടോ ആവോ? എൻ്റെ നാട്ടിൽ രാഷ്ട്രീയക്കാർ കക്കുന്ന വികസനമുണ്ട്. അതെന്താണാവോ? നിന്റെ നാട് ഏതാണാവോ? എം ബി കണ്ടുപിടിക്കുക ഇബ്നുവിൻ്റെ നാട് ഏതാന്ന്. വൈബ് യെസ് പറയുന്നു. വൈബിന് മനസ്സിലായി ഇബ്നുവിൻ്റെ നാട് ഏതാന്ന്? നോയറിന് മനസ്സിലായോ? നോയർ ഇബ്നു അതാ ഇപ്പം അസ്തമിക്ക കണ്ടോ? നമ്മളീ സൂര്യ അസ്തമയം കണ്ടോളൂ എല്ലാവരും. കണ്ട് താഴെത്തി. അതെന്താണ് ആ വികസനം ഏതാ അറിയില്ല, എനിക്കറിയില്ല. എം ബിക്ക് അറിയാൻ മതി. എം ബി ഒന്ന് പറ ഇബ്നുവിൻ്റെ നാട് ഏതാന്നൊന്ന് കണ്ടുപിടിക്കും. അവന് നാട് ഭൂമി എന്നൊക്കെ പറയാറ്. കണ്ണൂരായിരിക്കാം എനിക്കും തോന്നുന്നു, എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. കണ്ണൂരാണോ? സമാധാനം സീറ്റ് കിട്ടി. ആടാ അതാ സൂര്യാസ്തമയം കണ്ടോ? സീറ്റ് കിട്ടിയെങ്കിൽ ഈ അസ്തമയവും കാണും. പൊട്ടത്തിയാണോ പൊട്ടത്തിയായി അഭിനയിക്കുന്നതാണോ എനിക്കറിയില്ല സത്യം. ഈ പിന്നെ എം ബി പറ. കണ്ണൂരല്ല, അപ്പൊ ഏതാണാവോ? സന്ധ്യയുടെ ചുവന്ന വെളിച്ചത്തിൽ അസ്തമിക്കുന്ന സൂര്യനെ നോക്കി അവൾ വീണ്ടും മടങ്ങി വരും എന്ന പ്രതീക്ഷ ഞാൻ കൈവിടുന്നില്ല. യെസ്, കൈവിടരുത്. പ്രതീക്ഷകൾ ഒരിക്കലും നമ്മൾ കൈവിടരുത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ സൂര്യാസ്തമയവും ഒക്കെ നാളെ വരും ഇൻഷാ അല്ലാ. ആ പ്രതീക്ഷയോടുകൂടി നമ്മൾ സൂര്യനോട് യാത്ര പറഞ്ഞു ഇന്നത്തെ സായാഹ്നം അവസാനിപ്പിക്കാം അല്ലേ നോയർ? പെൻസിൽ ഹൈഡാ വൈബ് ഏത് ഉഗാണ്ടയിലാണ്? അതന്നെ ഇവന് ചോദിച്ചാൽ എന്താ പറയുക പറയല്, വീട് എവിടാന്ന് വെച്ചാൽ ഭൂമിയിലാന്ന് പറയും. പിന്നെ എന്താ ചെയ്യാ?
നൊയ്റേ കണ്ടോ, അതങ്ങനെ അസ്തമയം കഴിഞ്ഞു. നമ്മളെ സൂര്യൻ നമ്മളെ വിട പറഞ്ഞു പോയി. പ്രതീക്ഷയാണല്ലോ ജീവിതം. അതെ അതെ, പ്രതീക്ഷ ഒരിക്കലും കൈവിടാൻ പാടില്ല. പ്രതീക്ഷ തന്നെ ജീവിതം. എന്താണ്, എനിക്കെന്തായാലും വെറ്റിലയിൽ മഷി തേച്ചു ആൾക്കാരെ കണ്ടുപിടിക്കാനുള്ള കഴിവൊന്നുമില്ല. പറയുകയാണെങ്കിൽ പറയട്ടെ, അതാണ്. ഇബിനു അത് പറയില്ല. അപ്പം എന്താ ചെയ്യുക? ഇബിനു സ്വന്തം നാടെന്താന്ന് പറയില്ല, ഭൂമിയിൽ എന്നാ പറയാ. എന്താ കഴിച്ചതെന്ന് ചോദിക്കുകയാണെങ്കിൽ വായു.